ഓഫർ ഒമ്പത് തൊള്ളായിരത്തിന് ഈ ഫൈവ് സീറ്റർ വരുന്നുണ്ട്.
ഫൈവ് സീറ്റർ സോഫയാണ്.
ഫൈവ് സീറ്റർ പ്ലസ് കോർണർ ആണല്ലേ?
കോർണർ
ഇതിന്റെ റേറ്റ് ഇവിടെ ഇട്ടിരിക്കുന്നത് അൻപത്തി എട്ട് അഞ്ഞൂറാണല്ലോ.
അതാണ് അതിൻ്റെ ഒറിജിനൽ റേറ്റ്.
ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ എത്രയാണ്?
സ്പെഷ്യൽ ഓഫർ മുപ്പത്തി മൂവായിരം.
മുപ്പത്തി വരുന്നത് അറുപത്തി മൂന്ന് അഞ്ഞൂറാണല്ലോ ഇത്.
അതെ, സ്പെഷ്യൽ ഓഫർ നമുക്ക് മുപ്പത്തി എട്ട്.
അപ്പൊ നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫർ എത്രയാണ് വരുന്നത്? ഈ ഇരുപത്തിനാല് മുന്നൂറല്ലേ?
അതെ,
നമ്മുടെ വ്യൂവേഴ്സിന് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കിട്ടും.
വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം.
കൊടുക്കുമല്ലോ.
തീർച്ചയായും.
ഈ സൈഡിൽ കാണുന്ന എല്ലാം ടീ വുഡാണ് കേട്ടോ. ഇതെല്ലാം ക്യൂൻ സൈസ് ബെഡാണ്. ഇത് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ്. അപ്പൊ ഇത് ത്രീ ഡോർ വാർഡ്രോബ് ആണ്. പതിനാറ് അഞ്ഞൂറാണ് ഇവിടെ കൊടുത്തോണ്ടിരുന്ന റേറ്റ്. അപ്പൊ നമ്മുടെ റേറ്റ് ഒൻപത് തൊള്ളായിരമാണ് കേട്ടോ. അപ്പൊ ഏഴ് അഞ്ഞൂറിന് നല്ല തേക്കിന്റെ ദിവാൻ കോട്ട് നമുക്ക് വീട്ടിലിടാം. ലോഞ്ചറാണ് ഇത്. മുപ്പത്താറ് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷേ നമുക്ക് ഇപ്പൊ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലെ dimos ഫർണിച്ചറിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ നടക്കുകയാണ്. വമ്പൻ ഓഫറുകളാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് സ്പെഷ്യൽ ഓഫർ വേറെയും ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കാരണം ഇത്ര ഓഫർ ഉള്ളപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണ്ട. ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം ഇപ്പോൾ വമ്പൻ ഓഫറാണ്, ഇത് മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം മക്സൺ തോമസ് ഉണ്ട്, ഷോറൂം മാനേജറാണല്ലേ.
അതെ അതെ അതെ
പിന്നെ നമുക്ക് ഇപ്പം ക്ലിയറൻസ് സെയിൽ നടക്കാന്ന് പറഞ്ഞു. നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞു.
സ്പെഷ്യൽ ഓഫറുകൾ സെറ്റ് ചെയ്തിരിക്കും.
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് എന്തൊക്കെയാണ് ഓഫർ ഇപ്പം വന്നിരിക്കുന്നത്?
നമ്മളുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക്, അത് നോർമലി ഇത് അഞ്ച് നാനൂറിന് കൊടുക്കുന്ന ഒരു ത്രീ സീറ്റർ സോഫയാണ്.
ആ ആ ത്രീ സീറ്ററാണ്
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നാല് തൊള്ളായിരത്തിനാണ് ഇത് കൊടുക്കുന്നത്.
ഇത് കൊടുക്കുന്നത്. ഇതിപ്പോൾ അഞ്ച് നാനൂറിൻ്റെതാണ്.
അതെ അതെ അതെ, നാല് തൊള്ളായിരം,
അഞ്ച് നാനൂറിൻ്റെ സോഫയാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ നാല് തൊള്ളായിരം നമ്മുടെ വ്യൂവേഴ്സിനായിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ ഇത്.
മാർച്ച് പതിനഞ്ച് വരെ.
മാർച്ച് പതിനഞ്ച് വരെയാണ് ഈ ഓഫർ വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വരണം.
അതെ, എത്ര വേണമെങ്കിലും കൊടുക്കാം.
അപ്പോൾ ഇത് ആവശ്യത്തിന് പീസ് ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടാവും.
ആ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നാല് തൊള്ളായിരത്തിനാണ് നമ്മളുടെ വ്യൂവേഴ്സിനായിട്ടുള്ളത്. അപ്പോൾ ഇത് ത്രീ സീറ്റർ ആണ്. ഇനി അടുത്ത നല്ലൊരു ഓഫർ ഏതാ ഉള്ളത്? അപ്പോൾ നമ്മുടെ ഈ ഫൈവ് സീറ്ററിൻ്റെ ഈ ഒരു sofa എത്ര രൂപയ്ക്കാണ് വരുന്നത്?
നമുക്ക് ഓഫറിൽ ഒൻപത് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്.
ഓഫർ ഒമ്പത് തൊള്ളായിരത്തിന് ഈ ഫൈവ് സീറ്റർ വരുന്നുണ്ട്.
ഫൈവ് സീറ്റർ സോഫയാണ്, കോർണർ.
ഫൈവ് സീറ്റർ പ്ലസ് കോർണർ ആണല്ലേ?
അതെ,
ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ക്ലോത്തിലാണ്. അതുപോലെ തന്നെ ഓ മഹാഗണിയാണ്.
ക്ലോത്തിലാണ്, സ്ട്രക്ചർ ഫുള്ള് മഹാഗണി വുഡ്. ആ
ഓക്കെ, അപ്പം അത്യാവശ്യം നല്ലൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ ഓഫറാണ്.
നല്ലതാണ് തന്നെ. നമുക്ക് വാറണ്ടി ഉണ്ട്, അഞ്ച് വർഷം വാറണ്ടി ഉണ്ട് സ്ട്രക്ചറിന്.
ആ അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ടല്ലേ?
അതെ അതെ.
ഓ ഓക്കെ ഓക്കെ, സംഗതി കൊള്ളാം. എന്തായാലും ഈ ഒരു ഓഫർ വേറെ എങ്ങും കിട്ടത്തില്ല.
ഇല്ല,
അപ്പോൾ നിങ്ങളിത് മിസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ഇപ്പം തന്നെ പോന്നേക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ കളർ നമുക്കുണ്ട്?
നമുക്ക് ഇതിൻ്റെ പല കളറിലും കിട്ടും. പിന്നെ ക്ലോത്ത് ഓപ്ഷൻസ് ഉണ്ട്, നമ്മൾ കാണിച്ചു കൊടുക്കാം.
ആണ് നമ്മുടെ വീടിനനുസരിച്ച് നമുക്കത് ആണ്.
സെറ്റ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ നമ്മുടെ റൂമിനനുസരിച്ചുള്ള കളറിനനുസരിച്ചെല്ലാം ഇവരത് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതിനകത്ത് അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ക്ലോത്ത് തന്നെ ആയിരിക്കും. സംഗതി എല്ലാം സെറ്റാണല്ലേ?
അതെ അതെ
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പ്രിംഗ് sofa അല്ലേ?
അതെ അതെ,
ആഹാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല സീറ്റിംഗ് ഒക്കെയാണ്, കൊള്ളാം. ഇതിന് പത്തൊമ്പത് തൊള്ളായിരം ആണല്ലേ?
സ്പെഷ്യൽ ഓഫർ.
സ്പെഷ്യൽ ഓഫറാണ്. ഇതും ഫൈവ് സീറ്റർ ആണ്.
അതെ അതെ.
ഇതിന്റെ മെറ്റീരിയൽ എന്താ വരുന്നത്?
ഇതിപ്പം ക്ലോത്താണ് വരുന്നത്.
ക്ലോത്ത് ആണ്.
അതിൽ സ്പ്രിങ്, സീറ്റിങ്ങിൽ സ്പ്രിങ് ആണ് വരുന്നത്.
ആ ആ പിന്നെ ഇത് മെറ്റീരിയൽ ഇതിൻ്റെ മഹാഗണി വുഡാണ് ചെയ്തിരിക്കുന്നത്.
മഹാഗണി വുഡിലെ സ്ട്രക്ചർ തന്നെ. അതെ, ഇതൊരു അഞ്ച് വർഷം വാറണ്ടി തന്നെ വരും.
ഇതിൻ്റെ വാറണ്ടി എത്ര വരുന്നുണ്ട്? അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ,
കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും.
ആ നല്ല കംഫർട്ടാണ്, നല്ല സുഖമാണ്. ഇത് കുറച്ച് കഴിയുമ്പം ഇത് സ്പ്രിങ്ങിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഫോമായിട്ടുള്ള പ്രത്യേകിച്ച് ചില ഫോം കുറച്ചാൾ ഒരു ആറേഴ് വർഷം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം കൊഴിഞ്ഞ പോലെ സാധ്യത ഉണ്ടാവും.
ആ ഹാ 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 അങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നില്ല.
പക്ഷേ സ്പ്രിങ് അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ. പിന്നെ എന്തായാലും ഈ പറഞ്ഞ പോലെ അഞ്ച് വർഷത്തെ വാറണ്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാമല്ലോ അല്ലേ?
കസ്റ്റമൈസ് ചെയ്യാം, കളർ ചേഞ്ച് ചെയ്യാം.
കളറ് ചേഞ്ച് ചെയ്യാൻ പറ്റും അല്ലേ?
ആ,
അപ്പോൾ നമ്മളുടെ വീടിനനുസരിച്ച് നമ്മുടെ ഭിത്തിക്ക് അനുസരിച്ച് ഏത് കളർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം.
ചെയ്ത് തരാം.
അതിന് വേറെ എമൗണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും ആകത്തില്ല.
ആ, അതിൻ്റെ സീറ്റിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ചുള്ള റേറ്റ് എമൗണ്ട്.
ആ അതല്ലാതെ കളർ ചേഞ്ച് ചെയ്തുകൊണ്ട് വേറെ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല.
അതല്ല, ഇല്ല, കളർ ചേഞ്ചിൻ്റെ പ്രശ്നം ഇല്ല ഇല്ല.
ആ ഇവിടെ അടിപൊളി ഒരു സെറ്റ് വരുന്നുണ്ടല്ലോ.
ഇത് നമ്മളെ കണ്ട സെയിം റേറ്റിൽ തന്നെ ഉള്ളതാണ് സ്പ്രിങ്ങിൻ്റെ സെറ്റ് തന്നെ.
ഓ ശരി ശരി, പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെ ആണല്ലേ?
അതെ അതെ, സ്പ്രിങ് sofa തന്നെയാണ്
ഇതും സ്പ്രിങ് sofa തന്നെയാണ്, കോർണർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം.
ചെയ്യാം.
ആ ഓക്കെ. അപ്പോൾ ഇതിന് വാറണ്ടി അതുപോലെ തന്നെ അഞ്ച് വർഷം വരുന്നുണ്ടല്ലേ?
സെയിം വാറണ്ടി തന്നെ.
അപ്പോൾ എല്ലാം അതുപോലെ തന്നെയാണ് എല്ലാം വന്നിരിക്കുന്നത്.
അതെ അതെ
ഓക്കെ, സംഗതി നല്ലൊരു ഓഫറാണ്. നമുക്കിത് കിട്ടത്തില്ല. ഇത് മുമ്പ് നല്ലൊരു എമൗണ്ട് പോയിക്കൊണ്ടിരുന്ന അല്ലേ,
അതെ അതെ, ഒരു ഒരു ഇരുപത്താറായിരത്തിന് മുകളിലോട്ട് പോയിക്കൊണ്ടിരുന്ന സെറ്റ്.
വന്നുകൊണ്ടിരുന്ന സാധനമാണ്. ഇപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്.
അതെ
ഇത് നമുക്കായിട്ട് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇത് ഇത് നല്ല അടിപൊളി ഒരു സോഫയാണല്ലോ, നല്ല പ്രീമിയം പ്രീമിയം ആണല്ലേ, നല്ല അടിപൊളിയാണ്.
അതെ, ഇതൊരു പ്രീമിയം കാറ്റഗറി ആയിരുന്നു sofa. അതെ,
ഇതിന്റെ റേറ്റ് ഇവിടെ ഇട്ടിരിക്കുന്നത് അൻപത്തി എട്ട് അഞ്ഞൂറാണല്ലോ.
അതാണ് അതിൻ്റെ ഒറിജിനൽ റേറ്റ്.
ഒറിജിനൽ റേറ്റ് വരുന്നത് അതാണ്. ഇത് ഫൈവ് സീറ്റർ ആണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് വെൽവെറ്റ് ക്ലോത്ത്.
ഇതിപ്പോൾ ഒരു വെൽവെറ്റ് ക്ലോത്താണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ
ഇപ്പോൾ സീറ്റിങ്ങിലാണെങ്കിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് വന്നിരിക്കുന്നത്.
ഓ പോക്കറ്റ് സ്പ്രിങ് ആണ്, അതുകൊണ്ട് നല്ല സ്റ്റൈലാണത്. ആ ഹാ ഹാ അപ്പൊ ഇതിന്റെ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ എത്രയാ?
അതെ അതെ, സ്പെഷ്യൽ ഓഫർ മുപ്പത്തി മൂവായിരം.
മുപ്പത്തി മൂന്നേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ,
ഓ അത് നല്ലൊരു ഓഫറാണല്ലോ. ആ അടിപൊളിയാണ് കേട്ടോ, നല്ല നല്ല സുഖമുണ്ട്. അപ്പോൾ കൊള്ളാം. മുപ്പത്തിമൂന്നിനാണ് ഇപ്പം ഇതിന്റെ റേറ്റ് പോകുന്നത്.
അത് ഈ ഓഫർ നമുക്ക് പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ, മാർച്ച് വരെ ഈ ഓഫർ വരുന്നത്.
മാർച്ച് പതിനഞ്ച് വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഓഫർ മിസ്സാക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു സോഫയാണല്ലോ.
സെയിം.
ഇതിന്റെ റേറ്റ് വരുന്നത് അറുപത്തി മൂന്ന് അഞ്ഞൂറാണല്ലോ ഇത്.
അതെ, സ്പെഷ്യൽ ഓഫർ നമുക്ക് മുപ്പത്തി എട്ട്.
അപ്പോൾ നമുക്കിപ്പോൾ സ്പെഷ്യൽ ഓഫർ എത്രയാണ് വരുന്നത്? മുപ്പത്തെട്ടേ വരുന്നുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, അത് കൊള്ളാം. ഇത് ബാക്കിൽ റെക്രോൺ ആണ് വരുന്നത് അല്ലേ?
റെക്രോണാണ് ഉപയോഗിച്ചേക്കുന്നത്.
റെക്രോൺ ആണ്, പോക്കറ്റ് സ്പ്രിങ് ആണ്, ആ മഹാഗണിയാണ്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്, ട്രീറ്റഡ് മഹാണിയാണ്. അതുപോലെ ഈ പാനലിലൊക്കെ മഹാണിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ, നല്ല സ്റ്റൈലിഷ് ആയിട്ട് നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, കസ്റ്റമൈസ് ചെയ്യാം.
അപ്പോൾ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിന്റെ വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
സെയിം വാറണ്ടി, അഞ്ച് വർഷം വാറണ്ടിയാണ് എല്ലാത്തിനും വരുന്നത്.
അഞ്ച് വർഷത്തെ വാറണ്ടി വരുന്നുണ്ടല്ലേ? കൊള്ളാം അല്ലേ? ഇത് നമ്മുടെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ തന്നെ വേറൊരു പ്രീമിയം ലുക്കിലേക്ക് വീട് തന്നെ മാറും.
തീർച്ചയായും കളർ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്.
അടിപൊളിയായത്. ആ ഹാ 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 അതെ അതെ അതെ, കൊള്ളാം. അപ്പോൾ നോക്കിയേ, ഇത് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു sofa അല്ലേ? ഇതിൻ്റെ പ്രൈസ് ഇവിടെ വരുന്നത് അറുപത്തിരണ്ട് അഞ്ഞൂറാണ് കേട്ടോ. പക്ഷേ നമ്മുടെ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് മുപ്പത്തി മുപ്പത്തി അഞ്ച് അഞ്ഞൂറിന് നമുക്ക് ഇവിടുന്ന് സ്പെഷ്യൽ ഓഫറാണ്. ഇതും പോക്കറ്റഡ് സ്പ്രിങ് ആണ്, നമുക്ക് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് ഏത് മോഡൽ വേണം അതിനനുസരിച്ചെല്ലാം ഇവിടെ ഉണ്ട്. സംഗതി അടിപൊളിയാണ്. നമ്മൾ ഈ ഒരു ഓഫർ നമ്മൾ മിസ്സാക്കരുത് കേട്ടോ. സംഗതി നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഈ ഒരു ഇത് വരുന്നത്?
സെയിം തന്നെ ബാക്കിൽ റെക്രോണ്, സീറ്റിങ്ങിൽ പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്.
ആഹാ ആ, ഇതെല്ലാം പോക്കറ്റ് സ്പ്രിങ് ആണ്.
ആ
ഈ പോക്കറ്റ് സ്പ്രിങ് അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാകത്തില്ലല്ലോ അല്ലേ?
ഇല്ല, ഒരു കൊഴിഞ്ഞു പോകത്തില്ല. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അത്
നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇത് മുപ്പത്തെട്ട് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ്. ഇത് അറുപത്തിനാല് അഞ്ഞൂറിൻ്റെ sofa യാണ്.
sofa യാണ്,
കൊള്ളാം, ഇതും നല്ല ഇതാണ്. ഇതെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതും അഞ്ച് വർഷത്തെ വാറണ്ടി വരുന്നതാണ് അല്ലേ?
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന അതെ അതെ,
അപ്പോൾ ഇതും നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന നല്ലൊരു sofa യാണ് കേട്ടോ. ഇതിന് അൻപത്തിയേഴ് അഞ്ഞൂറിൻ്റെ sofa യാണ് ഇത്. അതാണ് ഇവർ ഇവിടെ റേറ്റ് നമ്മൾ കൊടുത്തോണ്ടിരുന്ന റേറ്റ് അതാണ്.
റേറ്റ് അതാണ്.
അതാ ഇപ്പോൾ നമുക്കിപ്പോൾ വരുന്നത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കാണ്. സംഭവം നല്ലതാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലനുസരിച്ച് നമ്മുടെ റൂമിൻ്റെ കളറിനനുസരിച്ച് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു sofa യാണ്.
കളർ ചേഞ്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ഓഫർ നിങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വേറെ നല്ലൊരു മോഡലുണ്ടല്ലോ, അത് ഇതിൻ്റെ തന്നെ അല്ല, ഇത് വേറൊരു മോഡലാണ് അല്ലേ?
ആ വേറെ മോഡൽ ഇത് ആമിൽ മഹാണി വുഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. ഇവിടെ മഹാഗണി വന്ന് നല്ല ഭംഗിയായിട്ടുള്ള ഒരു സെറ്റാണ്, കോർണർ സെറ്റാണ്. നമുക്ക് അവിടെയും വേണമെങ്കിൽ ആ, അവിടെയും വരുന്നുണ്ടല്ലേ, ആ ഒരു പില്ലോ വരുന്നുണ്ട്.
പില്ല വരുന്നത്.
സംഗതി നല്ലതാണ്. ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്? ഇതിൻ്റെ ഓഫർ ഇത് ഓഫർ മുപ്പത്തേഴ് അഞ്ഞൂറാണല്ലേ?
ഇതിൽ നമുക്ക് മുപ്പത്തിയേഴ് അഞ്ഞൂറിന് വരുന്നു ഓഫർ റേറ്റ്. അതെ ആ
കൊള്ളാം. ഇതെല്ലാം പോക്കറ്റ് സ്പ്രിങ് ആണ്.
അതെ
ഈ പറഞ്ഞ എല്ലാ ഓഫറുകളും ഇതിനും വരുന്നുണ്ട്. അഞ്ച് വർഷത്തെ വാറണ്ടി എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്.
വരുന്നുണ്ട്. നമ്മൾ ഓഫർ ഇട്ടതെങ്കിലും എല്ലാത്തിനും വാറണ്ടി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
വാറണ്ടി ഉൾപ്പെടെയാണ് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ വാറണ്ടിയിൽ എന്താ മെയിനായിട്ട് വരുന്നത്?
അതായത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എല്ലാത്തിനും. നമുക്കത് നോർമലായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ സ്റ്റിച്ച് വിടുക അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ആ ആ ആ ഓക്കെ, അഞ്ച് വർഷത്തേക്ക്.
അഞ്ച് വർഷത്തേക്ക് വാ ആ വർഷം ഈ വാറണ്ടി കഴിഞ്ഞാൽ പോലും നമുക്കത് സർവീസ് ഉണ്ടാവും, നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആണല്ലേ? ഓ ശരി ശരി ശരി.
ഇപ്പോൾ ക്ലോത്തൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ക്ലോത്ത് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ക്ലോത്തിൻ്റെ എമൗണ്ട് മാത്രമേ നമ്മൾ ചോദിക്കത്തുള്ളൂ.
ആ ഹാ ഹാ
പക്ഷെ നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ആ ഹാ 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 ആ ഓ ശരി. ഇതും കൊള്ളാമല്ലോ. ഇത് നല്ല ഒരു കളർ ഡിസൈനോടുകൂടി നല്ല ഭംഗിയുണ്ട്.
അതെ, അൻപത്തി അഞ്ച് അഞ്ഞൂറ്
ഇതിനെത്രയാണ് ഇതിൻ്റെ റേറ്റ്? ഇവിടെ അമ്പത്തഞ്ച് അഞ്ഞൂറിൻ്റെതാണ്. ശരിക്കും അത്രയാണ്, അത്രയുള്ളതാണ് അതിൻ്റെ റേറ്റ്.
അതാണ് അതിൻ്റെ ഒറിജിനൽ റേറ്റ് വരുന്നത്.
അതാണ് നമ്മുടെ സ്പെഷ്യൽ ഓഫർ വരുന്നത് മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ്.
മുപ്പത്തിരണ്ട് അഞ്ഞൂറ്
കൊള്ളാം. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കെല്ലാം കസ്റ്റമൈസ് ചെയ്ത് അഞ്ച് വർഷത്തെ വാറണ്ടി എല്ലാം വരുന്നതാണ് അല്ലേ?
ചെയ്ത് കൊടുക്കാം. അതെ അതെ തീർച്ചയായും.
ഇപ്പൊ സാധാരണ നമുക്ക് ഇതുപോലെ സെറ്റിക്കൊക്കെ ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ആ, എന്താ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്?
ഇപ്പോൾ നോർമലി കോർണർ സോഫകൾക്ക് നമുക്ക് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ സ്റ്റിച്ച് വിടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുള്ളൂ.
ആ സ്റ്റിച്ച് വിട്. ആ ആ ആ
അത് വരികയാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ വീട്ടിൽ ചെന്നിട്ട് സർവീസ് ചെയ്ത് കൊടുക്കും, സ്റ്റിച്ച് ക്ലിയർ ആയി കൊടുക്കും.
ആണല്ലേ?
അതല്ല കീറലൊക്കെ ആണെങ്കിൽ നമ്മളത് റിട്ടേൺ എടുത്തിട്ട് ആ ക്ലോത്ത് ആ ഭാഗം മാറ്റി കൊടുക്കും.
ഉം ഉം ഉം. ആ ഇപ്പൊ നമ്മുടെ വീട്ടില്, ഞാൻ കമ്പനിയുടെ പേര് പറയുന്നില്ല, നമ്മുടെ വീട്ടിലെ സെറ്റ് ഇതുപോലെ തന്നെ അതിന്റെ സ്റ്റിച്ചൊക്കെ പോയിട്ട് പല പ്രാവശ്യം വിളിച്ച് അവര് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യുമെന്നല്ലാതെ അവര് പിന്നെ അത് നോക്കിയിട്ടേ ഇല്ല.
ആ
നമ്മൾ അങ്ങനല്ല, അത് റെഡിയാക്കി കൊടുക്കും,
നമുക്കത് സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പക്ഷേ ക്ലോത്ത് കീറുവാണെങ്കിൽ നമ്മൾ കറക്റ്റ് അത് ഫാക്ടറി കൊണ്ടുപോയി ആ പോർഷൻ ഫുള്ള് മാറ്റിയിട്ട് പുതിയ ക്ലോത്ത് ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ഓ ശരി ശരി.
അതിൽ വുഡൻ ഫർണിച്ചറൊക്കെ ആണെങ്കിൽ ചിലപ്പം നല്ല ചൂടുള്ള സമയത്തേക്കാണെങ്കിൽ ചിലപ്പോൾ പൊട്ടൽ വന്നാൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ആയിരിക്കും ചെയ്യുന്നത്, പുതിയ സെറ്റ് കൊടുക്കും നമ്മൾ.
ആ ആ ആ ആണല്ലേ? ആ അത്രയും ചെയ്യും അല്ലേ?
അത് മാത്രമല്ല സാർ, നമുക്ക് എല്ലാ വർഷവും ഈ മാർച്ച് മാസത്തിൽ നമ്മൾ സർവീസ് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്.
ആ
അതായത് പത്രത്തിലിടും, അത് കണ്ടിട്ട് കസ്റ്റമർ നമ്മളെ വിളിക്കും.
ആ ആ ആ ആ ആ
നമ്മൾ വീടുകളിൽ പോയിട്ട് full furniture എടുത്തുള്ള എല്ലാ ഫർണിച്ചറും, അപ്പോൾ ചിലപ്പോൾ ഗ്യാപ്പൊക്കെ വിടുന്ന പ്രശ്നമുണ്ടല്ലോ, അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് ഫിനിഷ് ചെയ്ത് പുതിയതുപോലെ ആക്കി കൊടുക്കും.
ആ ആ എല്ലാം. ഓ ആഹാ, എല്ലാ വർഷവും ചെയ്തു കൊടുക്കും ആണല്ലേ?
എല്ലാ വർഷവും ചെയ്യും. അത് ഫ്രീ ആണ് കേട്ടോ,
ഓ അത് വലിയൊരു സംഭവമാണ്. ഞാനത് ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടോ.
എല്ലാ വർഷവും ഉള്ളതാണ്.
ആ ആ ഹാ ഹാ എന്തായാലും അത് കൊള്ളാം. കാരണം നമ്മളൊരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്ത് തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം വേറെ എന്താ ഒരു ഉറപ്പുള്ളത്. അത് കൊള്ളാം, സംഗതി അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇത്രയും നേരം എല്ലാം മുപ്പതിന് മുകളിലുള്ളതല്ലേ കാണിച്ചോണ്ടിരുന്നത്, കുറച്ചുകൂടെ ഒരു കുറഞ്ഞ ഒരു റേഞ്ചിലേക്ക് പോവാം.
അതെ അതെ, നമുക്കിവിടെ എല്ലാ റേഞ്ചിലുള്ള സോഫകളുണ്ട്. അതൊക്കെ അതെ, നാല് തൊള്ളായിരം മുതൽ നമുക്ക് മൂന്ന് ലക്ഷം നാല് ലക്ഷം വരെയുള്ള സോഫകൾ നമുക്കിവിടെ.
ഉണ്ടല്ലേ? നാല് തൊള്ളായിരം മുതലുണ്ട് നമ്മൾ നേരത്തെ കണ്ടത് മുതലല്ലേ?
അതെ അതെ, രണ്ട് ഷോറൂമിലായിട്ട് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ആ ഹാ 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 ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത്, ഇത് ഇതും സ്പ്രിംഗ് ആണ് വരുന്നത്.
റേറ്റ് ഇരുപത്തി ആ
ഇതിപ്പോ ഇരുപത്തഞ്ച് അഞ്ഞൂറിനാണ് നമ്മളിപ്പോ കൊടുക്കുന്നത് അല്ലേ?
ഓഫർ റേറ്റ്.
ഓ കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു സാധനം അല്ലേ?
അതെ,
നല്ല ഭംഗിയായിട്ടുണ്ട്. കോർണർ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഫൈവ് സീറ്റർ ആണ്. ഇതും അഞ്ച് വർഷത്തെ വാറണ്ടിയും എല്ലാം വരുന്നുണ്ട്.
പറഞ്ഞു എല്ലാം സെയിം.
ക്ലോത്തിനും ഫോമിനും വൺ ഇയർ വാറണ്ടി, അതുപോലെ തന്നെ വുഡ് സ്ട്രക്ചർ ഫുഡ് അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്.
സ്ട്രക്ചർ ഫുള്ള് അഞ്ച് വർഷം വാറണ്ടി.
അതുപോലെ തന്നെ ഇതും ഒരു ഫൈവ് സീറ്റർ അല്ലേ?
അതെ അതെ, സ്പ്രിങ് അല്ല, ഇത് മുപ്പത്തിരണ്ട് ഡെൻസിറ്റി വരുന്ന ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഫൈവ് ഇത് സ്പ്രിങ് അല്ല അല്ലേ? ആ ഇത് ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ത്രീ സീറ്റർ ആണ്, പ്ലസ് കോർണർ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് നമുക്കിവിടെ മുപ്പത്തൊമ്പത് അഞ്ഞൂറാണ് ഇതിന്റെ M R P വരുന്നത്.
M R P rate.
അപ്പൊ ഇതിനകത്ത് സ്പെഷ്യൽ ഓഫർ പറഞ്ഞു ഈ ഇരുപത്തിനാല് മുന്നൂറല്ലേ?
അതെ,
നമ്മുടെ വ്യൂവേഴ്സിന് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കിട്ടും.
വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം.
കൊടുക്കുമല്ലോ.
തീർച്ചയായും
അപ്പോൾ അത് പ്രത്യേകം ചോദിച്ചു വാങ്ങിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇതിന് ഇരുപത്തിനാല് മുന്നൂറായിരിക്കും ഇവിടെ ഈ കാണുന്നത്. അത് ഇരുപത്തി ഒന്ന് തൊള്ളായിരമാണ് കേട്ടോ, മറന്നു പോകരുത്. ഇത് നല്ലൊരു സെറ്റിയാണല്ലോ, നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു സെറ്റിയാണ്. ഇത് നാൽപ്പത്തിനാല് അഞ്ഞൂറാണ് ഇതിന് ഇവിടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ സ്പെഷ്യൽ ഓഫർ ഇവരിട്ടിരിക്കുന്നത് ഇരുപത്തിനാല് മുന്നൂറാണ്. നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നേരത്തെ പറഞ്ഞ അതേ ഓഫർ തന്നെ കൊടുക്കാം. ഈ രണ്ട് സോഫകൾക്ക് അങ്ങനെ റേറ്റ് തരാം,
ആണ് ഇതിനും അങ്ങനെ കൊടുക്കുക. അതായത് ഇരുപത്തിയൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇത്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിയേക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇതും കൊള്ളാം, നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ഫൈവ് സീറ്ററാണ്. അതും ഇരുപത്തിയൊന്ന് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റും വരുന്നത്.
തൊള്ളായിരത്തിന് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ വരുമ്പോഴാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ ഈ റേറ്റിൻ്റെ കാര്യമേ. അപ്പം മാക്സിമം നമുക്കേ home സെറ്റിന് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ?
നമുക്ക് home set നോർമലി നമ്മൾ കൊടുക്കുന്ന നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തിനായിരുന്നു.
ആ അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്?
നമുക്കൊരു കോർണർ sofa വരുന്നുണ്ട്, ഫോർ സീറ്റ് ഉണ്ട്.
ആ ഫോർ സീറ്റർ ഉണ്ട് അല്ലേ?
പിന്നെ ഒരു dining table വിത്ത് നാല് ചെയർ, കട്ടില്, അലമാ, മാട്രസ് വരുന്നില്ല, അലമാര, dressing table, side box.
Four seater corner sofa, ഓക്കെ. കട്ടില് ഇതിനകത്ത് മാട്രസ് വരുന്നില്ല വരുന്നില്ല കട്ടില്, ആ Side box. ഇത്രയും ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്ന റേറ്റ് നാൽപ്പത്തൊമ്പത് തൊള്ളായിരമാണ്.
നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം,
അപ്പം നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നമുക്കിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
നാൽപ്പത്തി ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
നാൽപ്പത്താറ്, മൂവായിരം രൂപ നമ്മൾ കുറയുന്നുണ്ടല്ലേ?
കുറച്ച് തരും.
അപ്പോൾ മൂവായിരം രൂപ കുറയുന്നുണ്ട്. നാൽപ്പത്താറ് തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ഓക്കെ, എല്ലാ സാധനവും ഉണ്ട്.
ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്ത്.
അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ bedroom set ഇപ്പോൾ വരുന്നതെന്ന് പറയുന്നത് ക്യൂൺ സൈസ് ബെഡ്, പിന്നെ cupboard, അതുപോലെ തന്നെ ബെഡ് സെറ്റ് ടേബിൾ.
സൈഡ് ബോക്സ് ഇത് സ്റ്റാർട്ടിങ് പതിനേഴ് തൊള്ളായിരം വരുന്നത്.
ഇതിന്റെ എത്രയാണ് റേറ്റ് വരുന്നത്? പതിനേഴ് തൊള്ളായിരം ആണല്ലേ?
അതെ,
ഓക്കെ, നല്ലൊരു ഇതാണ്. കാരണം ക്യൂൺ സൈസ് ബെഡ് വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു അലമാര, അലമാരയാണെങ്കിലും അലമാര നല്ല ഷെൽഫൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള അതാണ് കേട്ടോ.
സ്റ്റോറേജ് ഉണ്ട്,
കൊള്ളാം, അടിപൊളിയുണ്ട്. ആ ഡിസൈനൊക്കെ കൊള്ളാം.
മാർബിൾ ഡിസൈനൊക്കെ വരുന്നത്,
ഡിസൈനൊക്കെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ചേഞ്ച്
ചേഞ്ച് വരുന്നത് പല മോഡലിലുണ്ട്, നമ്മൾ
ആ രീതിയിലനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കും. ആ,
അതുപോലെ തന്നെ ഒരു ബെഡ് സൈഡ് ടേബിളും വരുന്നുണ്ട്. പതിനേഴ് തൊള്ളായിരമാണ് വരുന്നത്. ഇപ്പൊ ഈ ഒരു ഇതിന്റെ തൊട്ട് നെക്സ്റ്റ് മോഡലിലേക്ക് ഏതാ വരുന്നത്?
ഇപ്പോൾ ത്രീ ഡോർ അലമാര വരുന്നത് ഒരു ബെഡ്റൂം സെറ്റാണ്.
ആ ഓ ശരി.
ഇതിൽ വരുന്നത് കട്ടില്, ത്രീ ഡോറിൻ്റെ അലമാര, Side box with dressing table ഇരുപത്തിനാല് തൊള്ളായിരം.
ആ ആ ആ ഓ ശരി, ഇരുപത്തിനാല് തൊള്ളായിരമാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ത്രീ ഡോർ അലമാര വരുന്നുണ്ട്, പിന്നെ bed side Table extra വരുന്നുണ്ട് അല്ലേ?
dressing table. അതെ. ആ
കൊള്ളാം. നല്ല ഡ്രസ്സിംഗ് ടേബിൾ എക്സ്ട്രാ വരുന്നുണ്ട്.
അതെ
ഡ്രസ്സിംഗ് ടേബിളൊക്കെ ആണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ.
ആ അതെ അതെ.
എല്ലാം നല്ല സംഭവമാണ്.
എല്ലാത്തിലും മൂന്ന് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ.
ആ മൂന്ന് വർഷത്തെ വാറണ്ടി വരുന്നുണ്ടല്ലേ? കൊള്ളാം. ഒരു ഫാമിലിക്ക് അത്യാവശ്യം നല്ല ഒരു അലമാരയാണല്ലോ ഇത്. നിങ്ങളുടെ വലിയൊരു ഓഫറാണല്ലോ ഇത്.
തീർച്ചയായും ഒരുപാട് മൂവിങ് ഉള്ളതാണ് bedroom set.
ആണ്. ആ ഹാ ഹാ ആ ഇവിടെ വേറെ ഉണ്ടല്ലേ?
പല ഡിസൈനിൽ പല കളേഴ്സിൽ.
ആ ആ ഇതെല്ലാം അതേ രീതിയിൽ വരുന്നതാണ്.
ഇതെല്ലാം അത് തന്നെ സെയിം റേറ്റ്. അതെ,
അപ്പോൾ ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിലും കുറച്ചുകൂടെ വലുതാണ്, ഹെവിയാണ്, തട്ടൊക്കെ വരുന്നുണ്ട്.
വലിപ്പം കൂടിയത്.
അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് ഇരുപത്തേഴ് അഞ്ഞൂറാണ് അല്ലേ?
അതെ അതെ.
ഇതിനകത്ത് കട്ടിലും അതുപോലെ തന്നെ three door cupboard, dressing table, അപ്പോൾ എല്ലാം കൂടെ വരുമ്പോൾ ഇരുപത്തേഴ് അഞ്ഞൂറിനാണ് ഈ റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിൻ്റെ ആണല്ലേ?
അല്ല, അത് മാറ്റി ഇരുപത്തിനാല് തൊള്ളായിരമാണ് സ്പെഷ്യൽ ഓഫർ നമ്മുടെ വീഡിയോ ആണ് പറഞ്ഞത്.
ഓ ഇരു ആ ശരി ശരി, ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് ശരിക്കും നമ്മുടെ ഓഫർ ഇരുപത്തിനാല് തൊള്ളായിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇരുപത്തിനാല്
നോക്കി, ഇതിൻ്റെ ആണെങ്കിലും ആ ഡ്രസ്സിംഗ് ടേബിളൊക്കെ നല്ല ഹെവി ആയിട്ട് സ്റ്റോറേജ് സ്പേസും ഡ്രോയറും എല്ലാം ഉള്ളതാണ്. ഇത് നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു കട്ടിലാണല്ലോ. ക്യൂൻ സൈസ് ബെഡാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് പതിനേഴ് അഞ്ഞൂറാണ് വിത്ത് മാട്രസ് അല്ലേ?
മാട്രസ് വിത്ത് മാട്രസ്.
ഓക്കെ. ഇതിന്റെ മെറ്റീരിയൽ ഏതാ വരുന്നത്?
ഇത് മഹാണി, ട്രീറ്റഡ് മഹാണിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ട്രക്ചർ ഫുള്ള് അതിൽ വരുന്ന ഈ വർക്കും കാര്യങ്ങളൊക്കെ എം ഡി എഫിലാണ് കൊടുത്തേക്കുന്നത്.
ആ ഹാ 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 ആണല്ലേ? ഓക്കെ. അപ്പോൾ ഈ സൈഡിൽ കാണുന്നതെല്ലാം ടീ വുഡാണ് കേട്ടോ. ഇതെല്ലാം ക്യൂൻ സൈസ് ബെഡാണ്. ഇത് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ്. ഇതിനകത്ത് മാട്രസ് വരുന്നില്ല. അല്ലാത്ത ബാക്കി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിനകത്തുനിന്ന് എടുക്കാം അല്ലേ?
തീർച്ചയായും സ്പെഷ്യൽ റേറ്റാണ് അഞ്ഞൂറ്.
നമ്മുടെ വ്യൂവേഴ്സിനായിട്ടുള്ള സ്പെഷ്യൽ റേറ്റ് ആണ് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്. അതവർ സ്പെഷ്യൽ അവർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ട് നല്ല ഫിനിഷിങ്ങോടുകൂടിയാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിലും ഫുള്ള് തേക്ക് തന്നെയാണ് കേട്ടോ, അല്ലാതെ പ്ലൈവുഡോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളല്ല. കറക്റ്റ് തടി തന്നെയാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റേറ്റ് എല്ലാം മാർച്ച് പതിനഞ്ച് വരെ ഉള്ളൂ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ ഇത് അക്വേഷ്യയുടെ സെറ്റാണ് അല്ലേ?
അതെ
അക്വേഷ്യയുടെ സെറ്റ് സിക്സ് സീറ്റർ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് ഇരുപത്തിമൂന്ന് ഒരുന്നൂറാണ് ഇതിന്റെ റേറ്റ് ഇപ്പം നിങ്ങൾ കൊടുക്കാനിട്ടിരിക്കുന്നത്.
കൊടുത്ത ഓഫർ
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് എത്ര ഓഫറുണ്ട്?
നമുക്ക് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് അക്വേഷ്യയാണ്, സംഗതി നല്ലതാണ്.
ആ
ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെ വരുന്നത്?
നമുക്ക് മൂന്ന് വർഷം വാറണ്ടി കൊടുക്കാം.
മൂന്ന് വർഷത്തെ വാറണ്ടി വരുന്നുണ്ടല്ലേ? ഓക്കെ, സംഗതി അടിപൊളിയാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴോ?
ഇതെല്ലാം തേക്കിൻ്റെ സെറ്റുകളാണ് കൊടുത്തേക്കുന്നത്. തേക്കിൻ്റെ എല്ലാത്തിനും നമുക്ക് പത്ത് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
ആ ഇതെല്ലാം തേക്കിൻ്റെ ആണല്ലേ? ഓക്കെ. അപ്പോൾ ആ ഹാ ഹാ ആ ശരി, ഇതെല്ലാം നാടൻ തേക്കാണ്.
ഇതെല്ലാം നാടൻ തേക്കിലാണ്. ഫോറസ്റ്റ് തേക്കിൻ്റെ നമുക്ക് വേറെ സെക്ഷനുണ്ട്. അതിൽ ആ മുപ്പത്തൊമ്പത് നമുക്ക് ഇരുപത്തി രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്? ഇരുപത്തിരണ്ട് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെല്ലാം തേക്കിൻ്റെതാണ്, നമ്മുടെ നാടൻ തേക്ക് തന്നെയാണല്ലേ എല്ലാം?
അതെ,
ഓക്കെ. ഇതിപ്പോൾ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറിൻ്റെ സെറ്റാണ് ശരിക്കും ഇത്. പക്ഷേ ഓഫർ വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയ്ക്കാണ് ഇത് വരുന്നത്. ഇതെല്ലാം തേക്ക് തന്നെയാണ്.
തേക്കിനാണ്.
അപ്പോൾ ഇത് ത്രീ ഡോർ വാർഡ്രോബാണ്. ഇത് പാർട്ടിക്കൽ ബോർഡിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിന് പതിനാറ് അഞ്ഞൂറാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്ന റേറ്റ്. അപ്പോൾ നമ്മുടെ റേറ്റ് ഒൻപത് തൊള്ളായിരമാണ് കേട്ടോ. നോക്കിയേ, നല്ല സഫീഷ്യൻ്റ് ആയിട്ട് നിറയെ നല്ല സ്പേസ് ആണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് ഒമ്പത് തൊള്ളായിരം ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് മാർച്ച് പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഓഫർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഈ ഓഫർ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ടാണ് ഇതുള്ളത്, നിങ്ങളത് പറഞ്ഞ് തന്നെ വാങ്ങിക്കണം. അതുപോലെ തന്നെ ടു ഡോർ വാർഡ്രോബ് ഉണ്ട്, അതിന് ആറ് തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. അതും കൂടെ നമുക്ക് നോക്കാം. ഈ ടു ഡോർ വാർഡ്രോബാണ്, ഇത് ആറ് തൊള്ളായിരം വരുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് മാർച്ച് പതിനഞ്ച് വരെയാണ് ഈ ഓഫർ വരുന്നത്. അപ്പോൾ ഇത് ഡ്രസ്സിങ് അലമാരയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടെ നമുക്ക് ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിന് ഏഴ് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നോക്കി, നല്ല സ്റ്റോറേജ് സ്പേസും ഡ്രോയറും ഒക്കെ ആയിട്ട് നല്ല സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഏഴ് തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ മാർച്ചത്തെ റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഇതൊക്കെ ആറ് തൊള്ളായിരത്തിൻ്റെതാണ്.
അതെ,
നമുക്ക് ആ ഡ്രസ്സിങ്ങിൻ്റെ വരുന്നത് മാത്രമാണ് ഏഴ് തൊള്ളായിരം വരുന്നത്. ബാക്കി ഇതെല്ലാം ആറ് തൊള്ളായിരത്തിൻ്റെ റേറ്റിൽ വരുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് നിങ്ങൾ നോക്കണം. ഇത് ഏഴ് തൊള്ളായിരത്തിൻ്റെതാണ്. ഇതെല്ലാം മാർച്ച് പതിനഞ്ച് വരെയാണ് കേട്ടോ ഉള്ളത്.
പല കളേഴ്സിൽ പല ഗ്രെയിൻസിൽ
അതെ, പല കളേഴ്സിൽ നമ്മളുടെ വീടിൻ്റെ ഭിത്തിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഡിസൈൻ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ളതുണ്ട്. നോക്കി, ഇതെല്ലാം ടീക്കൂട്ടിൻ്റെ ആ ഒരു ഡിസൈനും എല്ലാമായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ഒരു ചെറിയ റേഞ്ചിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നോക്കിയത് അക്വേഷ്യയുടെ ത്രീ ഡോറ് ഹെവി അലമാരയാണ് കേട്ടോ. ഇത് ഇവരെ ഇവിടെ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് അഞ്ഞൂറാണ് സ്പെഷ്യൽ ഓഫർ. പക്ഷേ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് തൊള്ളായിരം.
തൊള്ളായിരം.
ആ റേഞ്ചിൽ ആ റേഞ്ചിൽ നമുക്ക് എടുക്കാം. പക്ഷേ ഇത് ഒരെണ്ണമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഒരാൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇത് നോക്കി, ഇത്രയും നല്ല ഹെവി ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അകത്തൊരു ലോക്കറൊക്കെ വന്നിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ,
ഓക്കെ, സംഗതി അടിപൊളി. അപ്പോൾ ഇത് തേക്കിൻ്റെ dining table ആണ്. ആറ് ചെയർ വരുന്നുണ്ട്. പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് അഞ്ഞൂറേ വരുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം മാർച്ച് പതിനഞ്ച് വരെയാണെന്ന് ഒരു ഓർമ്മ വേണം. അപ്പോൾ ഇതെല്ലാം തേക്കിൻ്റെ dining table. എല്ലാം അടിപൊളി നല്ല നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് സ്പെഷ്യൽ ഓഫറുണ്ട്. ഇത് ഓൾറെഡി ഇതിനെല്ലാം ഓഫർ ഉള്ളതാണ്. അത് കൂടാതെ നമ്മുടെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ഓഫറുണ്ട്. ഇതെല്ലാം മാർച്ച് പതിനഞ്ച് വരെയാണുള്ളത് അല്ലേ?
പറയണം നമ്മുടെ വീഡിയോ.
അതെ, നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് പ്രത്യേകം പറയണം കേട്ടോ. അല്ലെങ്കിൽ ഇവർ ഈ ഓഫർ അല്ലെ ചിലപ്പം ഒരു മൂവായിരം നാലായിരം രൂപയുടെ ഒക്കെ ഓഫർ വരും. അപ്പോൾ അത് നിങ്ങൾ മിസ്സാക്കരുത്.
അതെ
ഇത് മഹാഗണിയുടെ മാർബിൾ ടോപ്പാണ് കേട്ടോ. സംഗതി അടിപൊളിയാണ്. ഇത് സിക്സ് ചെയറിൻ്റെ ആണ് വരുന്നത്.
അതെ, എണ്ണൂറ് ഫുൾ സെറ്റ് റേറ്റ്
ഇതിന് മുപ്പത്തിയെട്ട് എണ്ണൂറാണ് ഈ റേറ്റ് വന്നിരിക്കുന്നത്. full set നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
മുപ്പത്താറ് തൊള്ളായിരം.
മുപ്പത്താറ് തൊള്ളായിരത്തിന് നമ്മുടെ വ്യൂവേഴ്സിനായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വാറണ്ടി വരുന്നത് എങ്ങനെ?
എല്ലാ സ്ട്രക്ചർ ഫുൾ അഞ്ച് വർഷത്തെ വാറണ്ടിയാണ്.
സ്ട്രക്ചർ ഫുള്ള് അഞ്ച് വർഷത്തെ വാറണ്ടിയാണ്. കൊള്ളാം, അടിപൊളി ഓഫറാണ് കേട്ടോ. ഓഫർ മിസ്സാക്കല്ലേ. അപ്പോൾ ഇത് dining table മാർബിൾ ടോപ്പാണ്. ഇത് അക്വേഷ്യയാണ് മെറ്റീരിയൽ അല്ലേ?
അതെ,
അപ്പോൾ ഇത് ആറ് ചെയറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇരുപത്തെട്ട് തൊള്ളായിരം
ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് നമുക്ക് മാർബിൾ ടോപ്പ് വരുന്നുണ്ട്. സംഗതി വിത്ത് ആറ് ചെയറും വരുന്നുണ്ട്.
വിത്ത് ആറ് ചെയർ.
സംഗതി അടിപൊളിയാണ് കേട്ടോ.
അതെ
നല്ല ഓഫറാണ് കേട്ടോ. ശരിക്കും ഇത് വീട് വെക്കുന്നവർക്ക് ഒത്തിരി പ്രയോജനമുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും കൊള്ളാം.
അപ്പം മാർച്ച് പതിനഞ്ച് വരെയാണ് ഇതെല്ലാം ഓഫർ വരുന്നത്.
തീർച്ചയായും തീർച്ചയായും. പക്ഷേ dining table
അപ്പോൾ ഇത് glass top dining table six chair വരുന്നത്. ഇത് അക്വേഷ്യ അല്ലേ?
അക്കേഷ്യാണ്.
ആ, ഇതിന് എത്ര റേറ്റ് വരുന്നത്?
നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരം ഫുൾ സെറ്റ് എടുക്കാം.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് നമുക്ക് ഗ്ലാസ് ടോപ്പ് കിട്ടുന്നുണ്ട്, ഫുൾ സെറ്റ് കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ
ഓ അടിപൊളി. ഇപ്പൊ ഇതിനകത്ത് നമുക്ക് പെബിൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് നമുക്ക് കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ഭംഗിയാക്കാം അല്ലേ?
ഇട്ട് കഴിയും. അതെ അതെ
ഓക്കെ, അടിപൊളി. അപ്പൊ ഇത് dining table ഗ്ലാസ് ടോപ്പ് മഹാഗണിയുടെ ആണ്. ഇത് സിക്സ് ചെയർ ആണ്. അത്യാവശ്യം നല്ല സ്പേസോടുകൂടി നല്ല വലിപ്പമുള്ള ഒരെണ്ണമാണ്. ഇതിന് മുപ്പത്തിരണ്ട് മുന്നൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. തേക്കിന്റെ ദിവാൻ കോട്ടാണ് ഇത്. ഏഴ് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അക്വേഷ്യ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആറായിരത്തി തൊള്ളായിരം വരുന്നുള്ളൂ. നോക്കിയാൽ നല്ല വലിയ നല്ല ഹെവി സൈസോടുകൂടിയാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഈ ഓഫറെല്ലാം മാർച്ച് പതിനഞ്ചേ ഉള്ളൂ. ഞാൻ ഈ എപ്പോഴും എപ്പോഴും ഈ മാർച്ച് പതിനഞ്ചെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ബോറടിക്കരുത്. പക്ഷേ ഈ ഓഫർ അത് കഴിഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏഴ് അഞ്ഞൂറിന് നല്ല തേക്കിൻ്റെ ദിവാൻ കോട്ട് നമുക്ക് വീട്ടിലിടാം. അപ്പോൾ ഇത് ലോഞ്ചറാണ്. ഇത് മുപ്പത്താറ് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറാണ്. ഇത് മാർച്ച് പതിനഞ്ച് വരെ ഉള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും എടുത്തു പറയുന്നതാണ് മാർച്ച് പതിനഞ്ച്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫർണിച്ചറുകളെല്ലാം നോക്കി. അത്യാവശ്യം നല്ല റേഞ്ച് കുറവിലാണ്. കാരണം നമ്മൾ പല furniture ഷോപ്പിൽ പോയെങ്കിലും ഇത്രയും റേറ്റ് കുറവ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് മാർച്ച് പതിനഞ്ച് വരെയാണ് ഈ ഒരു ഓഫർ നമുക്കുള്ളത് അല്ലേ?
തീർച്ചയായും
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനാണെങ്കിലും പ്രത്യേകം ഓഫർ ഇവർ പ്രത്യേകം തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് വരുമ്പം അവരെ പ്രത്യേകം കാണണം, അവർക്ക് നല്ല ഓഫർ കൊടുക്കുകയും വേണം.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ മാക്സിമം നമുക്ക് ഇങ്ങോട്ട് എത്താനുള്ള വഴി എന്ന് പറഞ്ഞു തന്നെ.
അപ്പോൾ Kottarakkara വന്നിട്ട് അവിടുന്ന് പുനലൂർ റോഡിൽ ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് വിജയാസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്.
ആ ആ അടുത്തായിട്ടാണ്.
അതെ, നമുക്കിവിടെ രണ്ട് ഷോറൂമായിട്ടുണ്ട്.
ഓക്കെ. അപ്പം ആ ആ ഒന്ന് ബഡ്ജറ്റാണ്.
ഒന്ന് പ്രീമിയം, ഒന്ന് ബഡ്ജറ്റഡ്.
നമ്മളിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോറൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇവിടുത്തെ മെറ്റീരിയലൊന്നും അത്ര പ്രീമിയം, അതെ അതെ പ്രീമിയം സാധനം തന്നെയാണ്.
കോംപ്രമൈസ്.
എമൗണ്ടിൽ മാത്രമാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നത്.
അതെ,
സംഗതി അത്രയും അടിപൊളിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഡിമോസിൽ നിങ്ങൾ എത്തുക, ഇവിടെ വന്ന് ഇതെല്ലാം, കാരണം വേറെ എങ്ങും കിട്ടാത്ത ഓഫറുകളാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് ഇതെല്ലാം വാങ്ങിക്കുക, കാണുക, ഒന്ന് എൻക്വയറി എങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഇവിടുന്ന് എടുക്കാതെ പോകത്തില്ല. അപ്പോൾ ഇത് മാർച്ച് പതിനഞ്ചാണ്, നിങ്ങൾ മറക്കരുത്. അപ്പോൾ തൽക്കാലം നമുക്ക് നിർത്താം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം.
ഓക്കെ,
അതുവരേക്കും ഒരു ബൈ, ഒരു ബൈ വാങ്ങും.
ബൈ.